സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സാധാരണ ഒരാളിന് നിരവധി പേരുകൾ ഉണ്ടാകാറുണ്ട്. രേഖകളിൽ ഒരു പേര്, വീട്ടിൽ വിളിക്കുന്ന അച്ഛനും അമ്മയും വിളിക്കുന്ന ഒരു ചെല്ലപ്പേര്, സുഹൃത്തുക്കൾ വിളിക്കുന്ന ചില അരുമയായ പേരുകൾ, കളിയാക്കി വിളിക്കുന്ന പരിഹാസ പേരുകൾ. അതിൽ സാധാരണ പരിഹാസ പേരുകളിലൊന്നാണ് തെക്കൻ കേരളത്തിലെങ്കിലും പരിഹാസ പേരായി ഉപയോഗിക്കുന്നൊരു പദമാണ് ചൊക്കൻ. കുരങ്ങ് എന്നതിന് ഒരു വാമൊഴിയിൽ അതിൻ്റെ അർത്ഥമുണ്ട്. അതുകൊണ്ട് എടാ കുരങ്ങ എന്ന് വിളിക്കുന്നതിനെല്ലാം എടാ ചൊക്ക എന്ന് വിളിക്കുന്ന ഒരു പതിവ് തെക്കൻ കേരളത്തിൽ വ്യാപകമായി ഇന്നും തുറന്നു വരുന്നുണ്ട്. ആ ചൊക്കൻ്റെ പേരിലൊരു സ്ഥലനാമം ഉണ്ടെങ്കിലോ? chokkanad ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലനാമമാണ്. അങ്ങനെ കുരങ്ങൻ്റെ പേരിലൊരു സ്ഥലനാമം രൂപപ്പെടുമോ? അല്ലെങ്കിൽ ഒരു പരിഹാസ പേരിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥലനാമം രൂപപ്പെടുമോ? നമുക്ക് തമിഴ്നാട്ടിൽ ചെന്നാൽ നമുക്കറിയാൻ പറ്റും, അവിടെ പവിത്രമായ ആചാരപരമായ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായൊരു പേരാണ് ചൊക്കലിംഗം. അവിടെ അതൊരു പരിഹാസ പേരല്ല, അത് പവിത്രമായൊരു പേരാണ് ചൊക്കലിംഗം. അപ്പോൾ ആരാണ് ഈ ചൊക്കൻ? കേരളത്തിൽ ചൊക്കനുമായി ബന്ധപ്പെട്ട വേറൊരു സ്ഥലനാമം കൂടിയുണ്ട്. കോഴിക്കോട്ട് ചൊക്കൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ചൊക്കനെയാണ് നമുക്കിനി നിർവചിക്കേണ്ടത്. ചൊക്കൻ എന്നാൽ തമിഴ് ഭാഷയിൽ ശിവൻ എന്നാണ് അർത്ഥം. സ്വർഗസ്ഥൻ, സ്വർഗത്തിലിരിക്കുന്നവൻ. തമിഴിൽ സ എന്ന് പറയുന്ന അക്ഷരമില്ല, ഗ എന്ന് പറയുന്ന അക്ഷരമില്ല. അതുകൊണ്ട് തന്നെ സ്വർഗസ്ഥൻ എന്നുള്ളതിനെ അവരുടെ ഭാഷയിൽ, അവരുടെ നടപ്പുള്ള ലിപിയിൽ അവർ ചുരുക്കിയതാണ് ചൊക്കൻ. ശിവലിംഗം, അതിന് പകരമാണ് നമ്മൾ ചൊക്കലിംഗം.
ശിവന്റെ നാട്, ശിവപ്രതിഷ്ഠയുള്ള നാട്, ശിവന്റെ കാവുള്ള നാട്, ശിവനെ ആരാധിക്കുന്ന നാട് ചൊക്കനാട്. അറിയാം, ഇടുക്കിയാണ്, ദേവികുളം താലൂക്കിലാണ്. ദേവികുളം നമുക്കറിയാം തമിഴ് ഭൂരിപക്ഷമുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശിവഭക്തന്മാർ കൊടുത്ത പേരാകാം, അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ശിവന്റെ പേരിലുള്ള ഒരമ്പലത്തിൻ്റെ പേര് രൂപപ്പെട്ടതാവാം. അങ്ങനെ തമിഴ്നാട്ടിലെ ചൊക്കലിംഗനും ചൊക്ക ചൊക്കം പെട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലം തിരുനെൽവേലിയിലുണ്ട്. നമ്മുടെ നെടുമങ്ങാട്ട് നിന്ന് പാണ്ടിപ്പെരുവഴി വഴി നമ്മൾ ചെന്നിറങ്ങുന്നത്, കീരവാടത്തടം വഴി നമ്മൾ ചെന്നിറങ്ങുന്നത് ചൊക്കംപെട്ടിയിലാണ്. തിരുനെൽവേലി ജില്ലയിലാണ്. സ്ഥലത്തിൻ്റെ പേര് ചൊക്കംപെട്ടി. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ഇനി നമുക്ക് കോഴിക്കോട്ടേക്ക് വരാം. കോഴിക്കോട്ട് കൊടുവള്ളിക്കടുത്ത് പിന്നെ ഒരു പുത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരു സ്ഥലപ്പേരാണ് ചൊക്കൂർ. ചൊക്കൂറിലൊരു ഒരു ഒരു തളിക്ഷേത്രമുണ്ട്, ഒരു വലിയ മഹാശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിൽ ലിഖിതമുണ്ട്. ആ ലിഖിതം രേഖപ്പെടുത്തിയത് കോതരവി എന്ന് പറയുന്ന മൂന്നാമത്തെ ചേര രാജാവാണ്. നമ്മുടെ രണ്ടാം ചേര സാമ്രാജ്യത്തിൽ പതിനൊന്ന് രാജാക്കന്മാർ ഭരിച്ചിരുന്നു എന്ന് രേഖാസ്പദമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ മൂന്നാമത്തെ ആളാണ് കോതരവി. കോതരവിയുടെ ഒരു ശിലാലിഖിതം നമുക്ക് കാണാൻ കഴിയും. എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ തൊള്ളായിരത്തി പതിമൂന്ന് വരെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം, ക്രിസ്തുവർഷം. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ശിലാലിഖിതം ഉണ്ട്, ചൊക്കൂർ ലിഖിതം എന്ന് വളരെ പ്രസിദ്ധമാണ്. കേരളത്തിൻ്റെ ചരിത്രം രൂപപ്പെടുത്തി എടുക്കുന്നതിൽ വളരെ പങ്ക് വഹിച്ച ശിലാലിഖിതങ്ങളൊന്നാണ് ചൊക്കൂർ ലിഖിതം. ആ ചൊക്കൂര്, ചൊക്കൻ്റെ ഊര് ചൊക്കൂർ, ആ ക്ഷേത്രത്തിൻ്റെ പേരിലാണ്. പുത്തൂർ ഗ്രാമമാണ്. പുത്തൂരിലെ ചൊക്കൻ, ആ പേരിൽ ചൊക്കൂർ എന്ന ഗ്രാമം രൂപപ്പെട്ടു. അപ്പോൾ ചൊക്കനാടും ചൊക്കൂരും രൂപപ്പെട്ടത് ശിവൻ്റെ പേരിലാണ്. ശിവ ശിവമംഗലമെന്നോ ശിവൻ പുത്തൂരെന്നോ ഒക്കെ എന്ന് മലയാളത്തിൽ ഇന്ന് നമ്മൾ പേരിടുമെങ്കിലും പഴയ കാലത്ത് തമിഴ് സ്വാധീനം കൂടി ഉള്ള ഉണ്ടായിരുന്നത് കൊണ്ട് തമിഴരുടെ അധിവാസ സ്ഥാനത്തിനെയും കൂടി അടയാളപ്പെടുന്നതാണ് ചൊക്കൂരും ചൊക്ക ചൊക്കനാടും ഒക്കെ. തമിഴ്നാട്ടിലെ ചൊക്കമംഗലവും പിന്നെ ചൊക്കം പെട്ടിയും ചൊക്കലിംഗവുമൊക്കെ നമ്മൾ ഇതുമായി ചേർത്ത് വായിക്കുമ്പോൾ ശിവനുമായി ശിവഭക്തിയുമായി ബന്ധപ്പെട്ടാണ് ചൊക്കനാട്, ഇടുക്കിയിലെ ചൊക്കനാടും കോഴിക്കോട്ടെ ചൊക്കൂരും രൂപപ്പെട്ടത് എന്ന് വ്യക്തമായി നമുക്ക് ബോധ്യമാണ്. നന്ദി, നമസ്കാരം.